കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് തിരുവനന്തപുരം തലസ്ഥാന നഗരിയെ ഭരിച്ചു മുടിച്ച് കുളമാക്കി എന്ന് പറഞ്ഞാൽ ലിറ്ററലി ശരിയാണ് ശരിയാണ് ഈ തിരുവനന്തപുരം നഗരസഭയെക്കുറിച്ച് സി പി എമ്മുകാർക്ക് വലിയ അഭിമാനമാണ് ആര്യ രാജേന്ദ്രൻ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും ചെറിയ മേയർ അമ്പത് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ പാഴായി ഇത് മേയർക്കും അംഗങ്ങൾക്കും പഠന ക്ലാസ് ഒക്കെ കൊടുത്തിരുന്നു കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഏറ്റവും മോശം സ്ഥാപനത്തിന്റെ കേരള ലോക്കൽ ഫണ്ട് ഓഡിറ്റ് റിപ്പോർട്ട് അത് സർക്കാരിന്റെയാണ് സംസ്ഥാന സർക്കാരിന്റെയാണ് ആ ഓഡിറ്റ് റിപ്പോർട്ട് ഞാൻ വായിച്ചു അതിൽ പറയുന്നത് ഏറ്റവും മോശം കേരളത്തിലെ തദ്ദേശ സ്ഥാപനമാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ ഈ തിരുവനന്തപുരം നഗരസഭയെ കുറിച്ച് സി പി എമ്മുകാർക്ക് വലിയ അഭിമാനമാണ് ആര്യ രാജേന്ദ്രൻ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും ചെറിയ മേയർ ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലോ പ്രചാരണം യങ് ആൻഡ് ഡൈനാമിക് പിന്നെ കാശ് കൊടുത്ത് ലണ്ടനിൽ പോയി ഒരു അവാർഡും ഒക്കെ വാങ്ങി ലിങ് ബുക്ക് ഓഫ് റെക്കോർഡ് അല്ലേ ആ എന്തൊക്കെ മേടിച്ചെടുത്തു സർക്കാരിൻ്റെ പൈസ മേടിച്ച് എഴുതി കൊടുക്കുകയും ചെയ്തു പക്ഷേ ഇപ്പം സർക്കാരിൻ്റെ തന്നെ കണക്ക് പറയുന്നത് ഈ കുഞ്ഞു മേയർ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഏറ്റവും മോശം സ്ഥാപനത്തിന്റെ അതിവയാണെന്നാണ് അത് അത് വല്ല വസ്തുതയുണ്ടോ കേരള ലോക്കൽ ഫണ്ട് ഓഡിറ്റ് റിപ്പോർട്ട് അത് സർക്കാരിൻ്റെ സംസ്ഥാന സർക്കാരിൻ്റെയാണ് ആ ഓഡിറ്റ് റിപ്പോർട്ട് ഞാൻ വായിച്ചു അതിൽ പറയുന്നത് ഏറ്റവും മോശം കേരളത്തിലെ തദ്ദേശ സ്ഥാപനമാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ അത് എന്തുകൊണ്ട് പറയുന്നു കഴിഞ്ഞാൽ ഓഡിറ്റ് ഇത് പൊതു പബ്ലിക് ഉണ്ട് അത് വലിയ അപ്പൊ അതില് വികസന പ്രവർത്തനങ്ങളിൽ മുഴുവൻ വീഴ്ച പദ്ധതി നിർവഹണത്തിൽ ഏറ്റവും പിന്നിൽ യഥാസമയം പദ്ധതികൾ നടപ്പാക്കാത്തതിനാൽ കോടികൾ നഷ്ടം രണ്ടായിരത്തിഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ടാണ് ഞാൻ കണ്ടത് അതിലുള്ള വികസന പ്രവർത്തനങ്ങളിൽ വീഴ്ച പദ്ധതി നിർവഹണത്തിൽ ഏറ്റവും പിന്നിൽ പദ്ധതി ഫണ്ട് ഉണ്ടെങ്കിൽ പോലും അതിന്റെ കണക്ക് ഇനി അവര് പറയുക യഥാസമയം നടപ്പാക്കാത്തതിനാൽ കോടികൾ നഷ്ടം ലാബ്സായി പോകുന്നു ലാബ്സായി പോകുന്നു രണ്ടായിരത്തിഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ ഓഡിറ്റ് റിപ്പോർട്ടാണ് ഞാൻ വായിച്ചത് അതിൽ സംശയം സാറേ ഈ ലോക്കൽ ഫണ്ട് ഓഡിറ്റ് എന്ന് പറയുന്നത് തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിലല്ലേ അതെ അപ്പൊ ആരാധന മന്ത്രി രാജേഷ് അല്ലേ അതെ അപ്പൊ രാജേഷിന് ആര്യോടല്ലോ ശത്രുത ഉണ്ടാവുമോ അത് നമുക്ക് ആ വിഭാഗീയത ഭയങ്കരമായിട്ട് ബാധിച്ചിട്ടുള്ള ഒരു സംഭവമാണ് ഈ പാർട്ടി ഭയങ്കര ഇംബ്ലോഷനായിട്ട് രാജേഷ് എന്തായാലും കണ്ടിട്ടുണ്ടാവും പുറത്തു വരുമ്പോഴത്തേക്ക് തിരുവനന്തപുരത്ത് അത് ദോഷകരമായിട്ട് ബാധിക്കും പുള്ളിക്ക് അറിയത്തില്ലേ അതൊക്കെ അറിയുന്നുണ്ടാവും ചിലപ്പോ വേറെ ആളുകളോട് ചോദിച്ചിട്ടുമായിരിക്കും ഇങ്ങനെ കടന്നു സംഗതി പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ പൊളിറ്റിക്സിൻ്റെ അകത്തുള്ളത് കൊണ്ടാണല്ലോ ഇത് ചർച്ച നമ്മൾ കണക്ക് മാത്രം പറഞ്ഞ പോലെ ചെയ്യുക അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അനുവദിച്ച പദ്ധതികളിൽ പകുതിയിൽ താഴെ മാത്രമേ നടപ്പാക്കിയിട്ടുള്ളൂ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് പദ്ധതികൾ അനുവദിച്ചതില് എണ്ണൂറ്റി ഒന്നെണ്ണം മാത്രമാണ് തുടങ്ങുമെങ്കിലും ചെയ്തിരിക്കുന്നത് ആയിരത്തി പദ്ധതി ഇല്ല ഈ എണ്ണൂറ്റിഒന്നിന്റെ കഥ തന്നെ പിന്നെ പറയുന്ന സമഗ്ര വികസന പദ്ധതികളൊക്കെ വീഴ്ചയാണ് ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് പോയിന്റ് ഏഴ് ഒന്ന് കോടി സർക്കാരിൽ നിന്ന് അലോട്ട് ചെയ്തു നൂറ്റി എഴുപത്തെട്ട് പോയിന്റ് രണ്ട് എട്ട് കോടി രൂപ മാത്രം ചെലവാക്കി കോടി രൂപ പാഴാക്കി അമ്പത് കോടി നാല് ലക്ഷം രൂപ പാഴാക്കി ഇത് മേയർക്കും അംഗങ്ങൾക്കും പഠന ക്ലാസ് ഒക്കെ കൊടുത്തിരുന്നു പിന്നെ വിളപ്പിൽശാല ഇ എം എസ് അക്കാദമിയിൽ ഇവർക്ക് ക്ലാസ് ഒക്കെ കൊടുത്തിരുന്നു ഇത് ലോക്കൽ ഫണ്ട് ഓഡിറ്റ് റിപ്പോർട്ടിലുള്ള അല്ല ഞാൻ പറയുന്നത് പാർട്ടി ചെയ്തിരുന്നു ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പൻ അന്ന് പങ്കെടുത്തിരുന്നു ആസൂത്രണ ബോർഡ് അംഗങ്ങൾ പങ്കെടുത്തിരുന്നു തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നുള്ള അനുഭാവികൾ ഒക്കെ പങ്കെടുത്ത് ഈ ആര്യ രാജേന്ദ്രനും മറ്റംഗങ്ങൾക്കുമൊക്കെ പരിചയക്കുറവെന്ന് പറഞ്ഞിട്ട് ഒക്കെ കൊടുത്തിരുന്നതാണ് പാർട്ടി കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് തിരുവനന്തപുരം തലസ്ഥാന നഗരിയെ ഭരിച്ചു മുടിച്ച് കുളമാക്കി എന്ന് പറഞ്ഞാൽ ലിറ്ററലി ശരിയാണ് ശരിയാണ് കാരണം കേരളത്തിലെ ഏറ്റവും മോശപ്പെട്ട തദ്ദേശ സ്ഥാപന സ്ഥാപനങ്ങളുടെ ബഹുമതിയാണ് ലോക്കൽ ഫണ്ട് ഓഡിറ്റ് ഓഡിറ്റ് റിപ്പോർട്ടായി തന്നെ വന്നിരിക്കുന്നത് ആ രേഖ നിരാകരിക്കാൻ പറ്റില്ല തള്ളിക്കളയാനും പറ്റില്ല ലാബ്സാക്കി കളഞ്ഞിരിക്കാണ് കിട്ടുന്ന ഫണ്ട് കേന്ദ്രവും സംസ്ഥാനത്തിൻ്റെയൊക്കെ അല്ല ഭരണം നടന്നിട്ടില്ല ഭരണം നടന്നിട്ടില്ല പുള്ളിക്കാരിക്ക് പൊങ്കാലയ്ക്ക് പോകണം ബ്രഷ് മറ്റേ ബ്രിട്ടനിലേക്ക് പോകണം അവാർഡ് കിട്ടണം ഈ അത് സന്തോഷവും അതേ അവാർഡ് അവാർഡാണ് പറഞ്ഞേ പറഞ്ഞത് കാശ് കൊടുത്ത് കിട്ടുന്ന അവാർഡാണ് അത് മാത്രമല്ല ഈ ഇപ്പം ഈ എന്താ ഈ ചാനലുകളിൽ നിറഞ്ഞിരിക്കുക എന്തൊക്കെ എന്തൊക്കെ പ്രകൃതികളാണ് ചിലേ ആരൊക്കെ ജോലിക്ക് എടുക്കണമെന്ന് ലിസ്റ്റ് തരാൻ വേണ്ടി പാർട്ടി ജില്ലാ സെക്രട്ടറി കത്തയക്കുന്നു രാഷ്ട്രപതി പോകുമ്പോൾ രാഷ്ട്രപതിയുടെ വാഹന വിഭവത്തിലേക്ക് കാർ ഇടിച്ചു കയറ്റുന്നു പിന്നെ എന്താ പാവപ്പെട്ടൊരു ഡ്രൈവറുടെ പണി പണികളയാൻ വേണ്ടി ഭർത്താവുമായിട്ട് ഒരുമിച്ചിറങ്ങുന്നു ഇങ്ങനെയൊക്കെ കാണിച്ച് വികൃതികൾ മാത്രം കാണിച്ച് പിന്നെ വായിൽ പ്രിൻ്റിങ് പ്രസ് ഉള്ളതുപോലെ അച്ചടി ഭാഷയിൽ സംസാരിക്കും ഞങ്ങളെ പഠിപ്പിക്കരുത് ഞങ്ങൾക്ക് ഇത് കേരളമാണെന്നൊക്കെ പറയും പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ ഇങ്ങനെ മാതൃകാപരമായ പ്രവർത്തനം കാണിച്ച് തിരുവനന്തപുരംകാരെ അഞ്ച് വർഷം ഒരു പാഠം പഠിപ്പിച്ച മിക്കവാറും ഒരു സീറ്റ് കിട്ടാൻ സാധ്യത അസംബ്ലിയിലേക്ക് അസംബ്ലിയിലേക്ക് കിട്ടാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല സത്യത്തില് ഒരു എം എൽ എ വീട്ടിലുള്ളത് കൊണ്ട് കുറച്ചുകൂടി നന്നായിട്ട് ആ കോർപ്പറേഷനിൽ പദ്ധതികൾ നടപ്പാക്കാൻ കഴിയുമായിരുന്നു വീട്ടിൽ ഇതൊക്കെ ആഫീസുകളിൽ പോയി ചെയ്യാനൊക്കെ ഒരാളുണ്ടല്ലോ അതെ മറ്റ് ആളുകളുമായിട്ട് അത് മാത്രമല്ല എം എൽ എയുടെ ഭാര്യയും കൂടെ ആകുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ഫലപ്രദമായി ഇടപെടാൻ പറ്റും ഇടപെടാനും പറ്റും അല്ല അല്ലെങ്കിൽ തന്നെ കേരളം ഭരിക്കുന്നത് ആര്യയുടെ പാർട്ടിയാണ് ഈ പറഞ്ഞ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ വലിയ ഇഷ്ടപാത്രമാണെന്ന് പറയുന്നു ഞാൻ അവർക്ക് ഈ കേരളത്തിലെ ഒരുമാതിരിപ്പെട്ട പ്രസിദ്ധീകരണങ്ങളല്ല ഞാൻ ജോലി ചെയ്തിരുന്ന കലാകുമതി ഉൾപ്പെടെ ആര്യയെ വലിയ പ്രതീക്ഷയോടെ അവരുടെ മുഖചിത്രമൊക്കെ അടിച്ചായിരുന്നു ഇപ്പോൾ ആലോചിക്കുമ്പോൾ ഇതിലും ഭേദം വല്ല കായങ്ങളും കൊച്ചു കൊടുക്കുന്ന കാര്യം നല്ലതെന്ന് തോന്നി പോവാറുണ്ട് ന്യൂയോർക്ക് മേയർ ആകാൻ പോകുന്ന ആള് ഷെയർ ചെയ്തു ചെയ്തു അത് പുതുച്ചേരി മറ്റോ പാർട്ടി കമ്മിറ്റി ഇത് ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ അപ്പൊ പുതുച്ചേരി പാർട്ടി കമ്മിറ്റി പ്രസിദ്ധീകരിച്ചു സാധനമാണ് ഈ മംതാനി ഷെയർ ചെയ്തത് ഇത് എന്നിട്ട് ഇതൊക്കെ കേരളത്തിലെ കാര്യങ്ങളൊക്കെ മാതൃകയാക്കുന്നതാണല്ലോ അയാൾ അവിടെ പറഞ്ഞത് അയാളുടെ പ്രകടന പത്രികയിൽ അല്ല ഇതിന് മറ്റൊരു മറ്റൊരു വശമുണ്ട് കാരണം സി പി എം പോലെ ഒരു പാർട്ടിയിൽ നേതാക്കന്മാരില്ലാത്തത് കൊണ്ടല്ല ഈ ആര്യനെ മേയറാക്കിയത് ശരിക്കും ഒരു യുവാക്കൾക്ക് ഒരു അംഗീകാരം കൊടുക്കട്ടെ കിട്ടട്ടെ എന്ന് കരുതി ഒരു പദവി കൊടുത്തതാണ് ഒരു യുവ പ്രാതിനിധ്യം കൊടുത്താൽ മാത്രണ്ട് അതായത് ഏറ്റവും പ്രായം കുറഞ്ഞ ഒരാളെ കൊണ്ടുവന്നിട്ട് വേറെ താല്പര്യങ്ങളൊക്കെ ഉണ്ട് രാഷ്ട്രീയ ഗ്രൂപ്പ് താല്പര്യങ്ങളൊക്കെ ഉണ്ട് എന്നാലും കിട്ടി പക്ഷേ അങ്ങനൊരു പദവി കിട്ടുമ്പോൾ അതിനൊത്ത് മാറാൻ നമ്മുടെ ചെറുപ്പക്കാർക്ക് എത്രമാത്രം കഴിയുന്നു എന്നതിൻ്റെ ഒരു വിലയിരുത്തൽ കൂടിയതിനകത്തുണ്ട് ഒരു പദവി കിട്ടി അതിൽ അഭിരമിക്കുക മാത്രമാണ് ഒരു യുവാവിന് അല്ലെങ്കിൽ യുവതിക്ക് ഇത് കിട്ടിയാൽ കുറെ നേരം ഇത് പഠിക്കണം ഇതെന്താണ് എന്ന് പറഞ്ഞാൽ അത് പഠിച്ചു കഴിഞ്ഞാൽ പിന്നീടും അത് ഭരണത്തിന് നല്ലതാണ് ഈ സ്ത്രീ ആ പഠിക്കാൻ വേണ്ടി ഒരു സമയം ചെലവാക്കിയിട്ടില്ല വേറെ കാര്യങ്ങൾക്കാണ് അല്ലേ നെഗറ്റീവായ കാര്യങ്ങൾക്ക് വേണ്ടി അവരറിയപ്പെട്ടത് മുഴുവൻ അതാണ് സംഭവിച്ചു പോയത് പഠിച്ച് സംഗതികൾ എല്ലാത്തിലേയും ശ്രദ്ധിക്കുന്നുണ്ട് എന്നൊക്കെ അവിടുത്തുകാരെയൊന്നും ബോധ്യപ്പെടുത്താനൊന്നും കഴിഞ്ഞില്ല അല്ല ഇതേ കാലയളവിൽ തന്നെ കൊച്ചിയിലെ കൊച്ചി അനിൽകുമാർ അല്ലേ അനിൽകുമാർ എന്താണ് ചെയ്തതെന്ന് അനിൽകുമാറിന്റെ പോസ്റ്റുകളിൽ നമുക്ക് അറിയാം പുതിയതായിട്ട് പലയിടത്തും എവിടെയെങ്കിലും വേറൊരു സ്ഥലത്ത് പോയി എന്തെങ്കിലും കണ്ടാൽ ഇതെങ്ങനെയാ നടപ്പാക്കി എന്നൊക്കെ നോക്കിയിട്ട് അത് ഇവിടെയും നടപ്പാക്കണം എന്നൊക്കെ പറഞ്ഞ് ചിലതൊന്നും വലിയ പൈസ ചിലവുള്ളതായിരിക്കും അതെ അത് മാത്രമല്ല അനിലിൻ്റെ രാഷ്ട്രീയത്തിനപ്പുറത്തൊരു അംഗീകാരമുണ്ട് അതല്ല സി പി എമ്മിൻ്റെ മേയറെന്ന് കരുതുന്നില്ല കൊച്ചിയുടെ മേയർ എന്ന് കരുതുക രാഷ്ട്രീയമില്ല രാഷ്ട്രീയമില്ല അന് ആര്യ എപ്പോഴും ഞാൻ സി പി എമ്മിൻ്റെ മേയറാണ് എന്നാണ് ഭാവിച്ചുകൊണ്ടിരുന്നത് ജനങ്ങളുടെ മേയറാണെന്ന് ഭാവിച്ചിരുന്നില്ല അതാണ് വ്യത്യാസം അപ്പോൾ ഏതായാലും ആര്യ ഇനി മേയറൊന്നും ആകാൻ പോകുന്നില്ല തിരുവനന്തപുരം തീരുമാനിക്കണം തിരുവനന്തപുരംകാർക്ക് അർഹിക്കുന്നതാണോ കിട്ടിയതെന്ന് തിരുവനന്തപുരംകാർ ചിന്തിക്കട്ടെ എന്നാലും എൻ്റെ മേയർ കാല സ്മരണകൾ എന്നൊരു പുസ്തകം എഴുതുമ്പോൾ ഒരധ്യായം കൊച്ചിയിലെ മേയർ നിങ്ങളുടെ തന്നെ പാർട്ടിയിലെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായ അനിൽകുമാറിൻ്റെ പ്രവർത്തനങ്ങളെ കൂടി ഒന്ന് വിലയിരുത്തിയിട്ടൊരു പുസ്തകം എഴുതാൻ അവർ സ്മരണകൾ എന്ന് പറഞ്ഞ പുസ്തകം എഴുതുന്നതിനെ അതെ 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 അങ്ങനെയാണെങ്കിൽ ബ്ലാങ്ക് പേജസ് പുസ്തകത്തിൽ അല്ലേ ഈ അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ത്യൻ എക്സ്പ്രസ് എഡിറ്റോറിയൽ ബ്ലാങ്കറ്റ് എന്ന് പറഞ്ഞ പോലെ തിരുവനന്തപുരം തിരുവനന്തപുരംകാരുടെ അഞ്ച് വർഷത്തെക്കുറിച്ച് പറയാൻ എനിക്ക് ശൂന്യമായ പുറങ്ങൾ മാത്രം ഏതായാലും തിരുവനന്തപുരത്തെ ജനങ്ങളാൽ അറിയണം തലസ്ഥാനമാണ് അവിടെ കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്താനുള്ള ഫണ്ട് ഉണ്ടായിട്ടും അത് വിനിയോഗിക്കാതെ പാഴാക്കിക്കളഞ്ഞ അഞ്ചു വർഷമാണ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയത്